എടാ കുഞ്ഞിപ്പ, ഞമ്മക്ക് ഞമ്മളെ മാഷിനെ പറ്റിച്ചാലോ?
എങ്ങനെ?
ഇജിപ്പൊ സ്കൂൾക്ക് പോവുക, അപ്പൊ മാഷ് എന്നോട് ചോദിച്ചു ബാപ്പുട്ടി എവിടെയെന്ന്. അപ്പൊ ഇജി പറയണം ഓൻ വരൂല മാഷേ, ഓൻക്ക് പനിയാണ്. അങ്ങനെ നമുക്ക് പറ്റിച്ചാ.
ആ, അത് പൊളിക്കും. ഇന്നാ ഞാൻ പോയി.
ആ, ഇന്നാ ഇജ്ജ് പോയി വാ, ഞാനേ അന്റെ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ന് പൊളിക്കും. സൈലൻസ്. ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാ നല്ല കിട്ടുന്റെ അടുത്തുനിന്ന്.
മാഷേ.
എവിടെടാ അന്റെ കൂട്ടുകാരൻ ബാപ്പുട്ടി?
ഓനിന്ന് വരൂല മാഷേ, ഓൻക്ക് പനിയാണ്.
കേറിയിരിക്കൂടാ. അപ്പൊ എല്ലാരും ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുക്കി. മാഷേ, ഞാൻ വന്നു, എനിക്ക് പണിയൊന്നുമില്ല, ഞാൻ ഇങ്ങളെ പറ്റിച്ചതാ. അത് ശരി, അപ്പൊ നീ എന്നെ പറ്റിക്കാൻ നോക്കിയതാ അല്ലേ? ആ അതെ മാഷേ. നീട്ടടാ എന്റെ കയ്യ്. മാഷേ, ഞാൻ മാത്രമൊന്നല്ല നിങ്ങളെ പറ്റിച്ചത്, ഈ കുഞ്ഞിപ്പിണ്ട്, ഓനക്കും അറിയാ ഞങ്ങൾ രണ്ടാളുമാണ് നിങ്ങളെ പറ്റിച്ചത്.
എടാ ബാപ്പുട്ടിയേ.
അത് ശരി, നീട്ടടാ കുഞ്ഞിപ്പ എന്റെ കയ്യ്. ഇന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇക്കാരം.
ഇജ് പോടാ.
പിന്നെ ബാപ്പുട്ടിയെ, ഇന്ന് നീ ക്ലാസ്സിൽ കയറണ്ട, വൈകുന്നേരം വരെ നീ പുറത്ത് നിന്നാ മതി ട്ടോ. ഓ ആയിക്കോട്ടെ, ഒക്കെ ഇങ്ങള് പറഞ്ഞ മാതിരി. ഈ കുഞ്ഞുണ്ണി മാഷിനോടാ ഓന്റെ കളി. എല്ലാവരും ബുക്ക് എടുക്കി പെട്ടെന്ന്. ആ ബെല്ലടിച്ചു. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ലഞ്ച് കഴിച്ച് കറക്റ്റ് 2 മണിയാകുമ്പോത്തിന് ക്ലാസ്സിൽ കയറണം, കേട്ടല്ലോ?
കേട്ടു മാഷേ.
ആ. എന്തൊരു തല്ല അയാള് തച്ചത്, കയ്യൊക്കെ ചുവപ്പ് കളറായി.
ബാപ്പുട്ടിയെ, അനക്ക് ചോറ് വേണ്ടേ?
എനിക്ക് വേണ്ട.
അതെന്താ ബാപ്പുട്ടിയെ, വാ നമ്മൾക്ക് രണ്ടാക്കും ചോറ് വാങ്ങുക.
എനിക്ക് വേണ്ട എന്റെ ചോറൊന്നും, മതിയാർക്ക് പൊയ്ക്കോ.
എന്താ ബാപ്പുട്ടിയെ?
മാഷിന്റെ തച്ചപ്പോ എന്തിനാ ചിരിച്ചത്?
അപ്പത്തെ അവസ്ഥയിൽ എനിക്ക് ചിരിച്ചണ്ടി വന്നു.
അത് കുഴപ്പമില്ല, മാഷ അന്നിം തച്ചപ്പ ഞാൻ ചിരിച്ചിക്കണ്, അപ്പൊ നമ്മള് രണ്ടാളും സെയിമാണ്.
സെയിമൊക്കെ അവിടെ നിക്കട്ടെ, അനക്കിപ്പൊ ചോറ് വേണോ?
എനിക്ക് ചോറ് വേണ്ട, ഇജ്ജ് പോയി തിന്നോ. ഞാനേ മാഷിനൊരു പണി കൊടുത്തിട്ട് വരാം. ഇന്റെ കൈമ അയാളെ നല്ലോണം തച്ചിക്കണ്.
ഇന്നാജ് പോയി വാ, ഞാനേ ചോറ് അവിടെ ഉണ്ടാവും.
എടാ നീ എന്നെ കല്ലെടുത്തെറിയാൻ നോക്കുകയല്ലേ? നീട്ടടാ എന്റെ കയ്യ്. മാഷേ വെല്ല തല്ലിയാ മതി മാഷേ. വെല്ല തല്ലണോ ഉറക്ക തല്ലണോന്ന് ഞാൻ തീരുമാനിച്ചോളാട്ടോ. ആ.